സോ ഗൈസ്, ഇതാണ് സൂര്യൻ ഉദിക്കാത്ത നാട് എന്ന് പറയുന്ന കിന്നക്കൊരൈ.
ഊട്ടിക്കടുത്ത്, അതും വെറും അമ്പത് കിലോമീറ്റർ ഇപ്പുറത്ത് പ്രകൃതിയുടെ ശാന്തിയിൽ ആഴ്ന്നു കിടക്കുന്ന ഒരു ഗ്രാമം, അതാണ് കിന്നക്കൊരൈ. നീലഗിരിയിലെ പ്രകൃതിയുടെ മനോഹാരിതയെ ഏറ്റവും നന്നായിട്ട് അനുഭവിക്കാൻ പറ്റുന്ന ഒരു ഇടം കൂടിയാണിത്. ഈ ഒരു ഗ്രാമം പോലെ തന്നെ അടിപൊളിയാണ് ഇവിടുത്തെ നിഷ്കളങ്കരായ നാട്ടുകാരും. ഒരിക്കൽ കോഫിയാണ് ഇവിടുത്തെ പ്രധാന കൃഷിയായിരുന്നത്. ഇന്നാണെങ്കിലോ അലയടിച്ച് പന്തലിച്ച് കിടക്കുന്ന ചായത്തോട്ടങ്ങൾ ഗ്രാമത്തിന് ഒരു പ്രത്യേക ആത്മാവ് തന്നെയാണ്.
ഊട്ടിയിൽ
നിന്ന് ഏകദേശം ഒന്നര മുതൽ രണ്ട് മണിക്കൂർ വരെയുള്ള യാത്ര. വഴിയിലുടനീളം വളഞ്ഞു മുറിഞ്ഞ റോഡുകളും മനോഹര കാഴ്ചകളും നമ്മളെ കാത്തിരിക്കുകയാണ്. മനോഹരമായ തേയിലത്തോട്ടങ്ങൾക്ക് പുറമെ വഴിയിലുടനീളമുള്ള മൂടൽ മഞ്ഞ് നിറഞ്ഞ വഴികൾ തന്നെയാണ് എനിക്ക് ഏറ്റവും കൗതുകരമായി തോന്നിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇനി ഊട്ടിയിൽ പോയാൽ ഊട്ടിയിലെ ടൗൺ മാത്രം എക്സ്പ്ലോർ ചെയ്യാതെ ഈ കിന്നക്കുറ എന്ന് പറഞ്ഞ നാട് എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കിക്കോ. ഡ്രൈവിനൊക്കെ പറ്റിയ എന്തായാലും ബെസ്റ്റ് പ്ലേസ് തന്നെയാണ്.